Friends, ani and family വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത് നമ്മളൊക്കെ നേരിടുന്നൊരു പ്രശ്നമായിരിക്കും പാറ്റ ശല്യം എന്ന് പറയുന്നത്. അപ്പോൾ വീടുകളിലൊക്കെ എന്തായാലും ഇടയ്ക്കൊക്കെ പാറ്റ വരും. അപ്പോൾ പാറ്റയെ കൊല്ലാനുള്ള ടിപ്സാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പാറ്റ ശല്യത്തിനെ പൂർണ്ണമായിട്ടും നമുക്ക് മാറ്റാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം എടുത്തിരിക്കുന്ന സാധനം എന്ന് പറഞ്ഞാൽ വെളുത്തുള്ളിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെയൊക്കെ വീട്ടിലുള്ള സാധനമാണല്ലോ വെളുത്തുള്ളി. വെളുത്തുള്ളി വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണ് തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്ക്. വീഡിയോ ഇഷ്ടപ്പെടുവാണ് നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ വെളുത്തുള്ളി എടുക്കുക. വെളുത്തുള്ളി കുറച്ച് മാത്രം മതി കേട്ടോ, ഒത്തിരി വെളുത്തുള്ളിയൊന്നും വേണ്ട. അപ്പോൾ വെളുത്തുള്ളി വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് നമ്മളിങ്ങനെ ചെയ്യുവാണെങ്കിൽ ഉണ്ടാവണ ഒരെന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലൊക്കെ ഇടയ്ക്ക് വരുന്ന ഈ പാറ്റയുടെ ശല്യം പൂർണ്ണമായിട്ട് മാറ്റാൻ സാധിക്കും. പാറ്റയുടെ ശല്യമേ നിങ്ങൾക്കുണ്ടാവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെളുത്തുള്ളി ഇത് ഇങ്ങനെ അടർത്തി നമ്മൾ എടുക്കുക കേട്ടോ. അടർത്തി എടുത്തേക്ക് തൊണ്ടൊന്നും വേണ്ട കേട്ടോ. തൊണ്ടൊക്കെ വേറെ നമ്മൾ കുറേ ടിപ്സിലൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ എന്ത് സാധനം നിങ്ങൾ വേസ്റ്റാക്കി കളയാതിരിക്കുക, നിങ്ങൾക്ക് പല കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ കുറച്ചെടുത്തിട്ടുള്ള ഒത്തിരി ഒന്നും ആദ്യത്തെ ടിപ്പിനായിട്ട് വേണ്ട കേട്ടോ. രണ്ട് മൂന്ന് അല്ലി എടുത്തിട്ട് നമുക്കിത് ഇതിലോട്ട് ഇടിയലിലിട്ടൊന്ന് ചതച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടതെന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഞെട്ടും രണ്ട് സൈഡിൽ രണ്ട് സൈഡിൽ ആ ഞെട്ട് മാത്രം ഒന്ന് കളഞ്ഞാൽ മതി. തോടൊന്നും കളയൊന്നും വേണ്ട കേട്ടോ. വെളുത്തുള്ളി അല്ലെങ്കിൽ നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ തോടൊന്നും കളയണമെന്ന് നിർബന്ധമൊന്നുമില്ല. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള സാധനമാണല്ലോ വെളുത്തുള്ളി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ രണ്ട് ഭാഗത്ത് നമുക്കൊന്ന് കളയാം. കളഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ എടുക്കുവാണ് നല്ലത്. കാരണം അതിൻ്റെ ഫുള്ളായിട്ടുള്ള എന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നിങ്ങൾ ചെയ്യുന്ന സമയങ്ങളിലൊക്കെ ഇത് ചെയ്തിങ്ങനെ വെക്കാം, കുറേ ദിവസമൊന്നും വെക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ. ആവശ്യത്തിന് മാത്രം ചെയ്യുക. അതുകൊണ്ടാണ് ഞാൻ രണ്ട് മൂന്ന് അല്ലി മാത്രം എടുക്കാൻ പറയുന്നത്. പിന്നീട് നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഉപയോഗിച്ചാൽ മതി, അല്ലാതെ ഒത്തിരിയൊന്നും എടുക്കണ്ട. പിന്നെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ദിവസമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ കംപ്ലീറ്റ് പാറ്റയുടെ ശല്യമൊക്കെ മാറും കേട്ടോ. പാറ്റയെന്ന് പിന്നെ സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്തേക്ക് കുറച്ച് ക്വാണ്ടിറ്റിയിൽ ചെയ്യുക. ഇത് ഇതുപോലൊന്ന് ഇടിച്ചെടുക്കുക കേട്ടോ. ഇടികലിൽ തന്നെ ഇട്ടിടിച്ചെടുക്കണം. അപ്പോൾ ഒന്ന് ചതച്ച മതി കേട്ടോ, ഒത്തിരി ചതഞ്ഞ് എന്തായി പോകണ്ട. അപ്പോൾ ഇതെടുത്തതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇത് നമുക്ക് എവിടെയാണോ പാറ്റയുടെ ശല്യം കൂടുതലായിട്ട് കാണുന്ന, കൂടുതലും വരുന്ന കിച്ചൻ്റെ സൈഡിലൊക്കെ ഇരിക്കൂലേ, അപ്പോൾ ആ ഭാഗങ്ങളിലൊക്കെ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്താൽ മതി. അങ്ങനെ വെക്കുമ്പോൾ നമ്മുടെ വീട്ടിലുണ്ടാവുന്ന പാറ്റ കംപ്ലീറ്റ് മാറും കേട്ടോ. ഇതിൻ്റെ ഒരു കുത്തൽ ശരിക്കും പാറ്റയ്ക്ക് എന്തോ ഉൾക്കൊള്ളാൻ പറ്റില്ല എന്ന് തോന്നുന്നു, അത് പെട്ടെന്ന് പോകുന്നതായിരിക്കുമേ. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായം കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കണേ. പിന്നെ വെച്ച് കൊടുക്കുന്ന ഭാഗങ്ങളിൽ വേറെ ഒന്നും വേറെ വെളുത്തുള്ളിയൊന്നും വെച്ച് കൊടുക്കരുത്. ഈ ചതച്ചത് മാത്രം വെച്ച് കൊടുത്താൽ മതി. പാറ്റ കംപ്ലീറ്റ് ചത്തുപോകും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അതുപോലെ തന്നെ നമുക്ക് വെളുത്തുള്ളി വെച്ചിട്ട് തന്നെയാണ് അടുത്ത ടിപ്പും ചെയ്യുന്നത്. അതും നമ്മുടെ പാറ്റയെ കൊല്ലുന്ന ടിപ്സ് തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. ദേ ഇതുപോലെയാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. ഇത് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ വേറെ ഒന്നും വെക്കേണ്ട, ഇത് കംപ്ലീറ്റ് ആയിട്ട് ചത്തുപോകുന്ന കാണാവേ. രണ്ടാമത്തെ ടിപ്പിലേക്ക് പോകാം. രണ്ടാമത്തെ ടിപ്പ് നമ്മൾ പാറ്റേനെ കൊല്ലുന്നത് തന്നെയാണ്. അതിന് വേണ്ടിയിട്ട് ദേ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ പാത്രത്തിലേക്ക് നമ്മൾ വിനെഗറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ വിനെഗർ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി വേണം കേട്ടോ. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ എപ്പോഴും കുറച്ച് കൂടുതൽ എടുക്കുക. ഞാനിപ്പോൾ ദേ അടപ്പിലാണ് അളന്നെടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് സ്പൂണിലോ ഒരു ചെറിയ ഗ്ലാസ്സിലോ ഒക്കെ അളന്നെടുക്കുക. എങ്ങനെ വേണോ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ക്വാണ്ടിറ്റി, നമ്മൾ എത്രമാത്രം ക്വാണ്ടിറ്റി വേണോ അതനുസരിച്ച് എടുത്താൽ മതി. പിന്നെ ഇതൊരു സ്പ്രേ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ എത്രമാത്രം സ്പ്രേ വേണമെന്ന് വെച്ചാൽ അതിൻ്റെ ക്വാണ്ടിറ്റിയാണ് എടുക്കുന്നത്. വിനെഗർ മാത്രമേ നമ്മൾ അതിനകത്ത് ചേർക്കുന്നുള്ളൂ, വെള്ളമൊന്നും ചേർക്കത്തില്ല കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ അളവെടുക്കുക. അപ്പോൾ ഞാൻ ദേ ഏകദേശം മൂന്നടപ്പ് വിനെഗറാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്നത് നമ്മുടെ വെളുത്തുള്ളി ജസ്റ്റ് ഞെട്ടുമാലൊക്കെ കളഞ്ഞ് നമ്മൾ നേരത്തെ ചതച്ചില്ല, അതുപോലെ ചതച്ചെടുക്കണം. ചതച്ചെടുത്തത് നമുക്കിത് ഈ വിനെഗറിലോട്ട് ഇട്ട് കൊടുക്കണം. ഇതിൽ ഇട്ടിട്ട് കുറച്ചൊരു പത്തോ പതിനഞ്ചോ ഇരുപതോ മിനിറ്റൊക്കെ നമ്മൾ കുറച്ച് നേരം വയ്ക്കുക. വെച്ചതിന് ശേഷം മാത്രമേ നമ്മൾ സ്പ്രേ ബോട്ടിലേക്ക് ആക്കിയിട്ട് ഉപയോഗിക്കാവുള്ളൂ. പച്ചവെള്ളമോ ചൂടുവെള്ളമോ ഒന്നും ഇതിനകത്തോടൊപ്പം മിക്സ് ചെയ്യാൻ പാടില്ല. അങ്ങനെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ നമ്മൾ ഉദ്ദേശിക്കുന്ന ലെവലിൽ പാറ്റയെ നമുക്ക് കൊല്ലാൻ സാധിക്കില്ല. അതിപ്പോൾ ഇത്രയും ഇട്ടിട്ടുണ്ട് കേട്ടോ ചതച്ചത്. ഇത് ഇട്ടതിന് ശേഷം ഒരു മൂന്നോ നാലോ അല്ലി എടുത്താൽ മതി കേട്ടോ, ഒത്തിരിയൊന്നും വേണ്ട വെളുത്തുള്ളി. ഇപ്പോൾ അത് അത്യാവശ്യം വലിപ്പമുള്ള വെളുത്തുള്ളി ആയതുകൊണ്ടാണ് രണ്ട് മൂന്നെണ്ണമൊക്കെ മതി കേട്ടോ, ഒത്തിരിയൊന്നും വേണ്ട. ഇനി ഇതിന് ജസ്റ്റ് ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കുക. ഇളക്കിയിട്ട് ഇത് നന്നായിട്ട് ഇതിൻ്റെ വിനെഗറും വെളുത്തുള്ളിയൊക്കെ കൂടി നന്നായിട്ടിരുന്നതിന് ശേഷം മാത്രമേ ഒരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കാവുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ കിച്ചണിൻ്റെ ഭാഗങ്ങളൊക്കെ ഒന്ന് തുടച്ച് കൊടുക്കുന്ന സമയത്തും അല്ലെങ്കിൽ നമ്മളിപ്പോൾ വിറകൊക്കെ വെക്കുന്നവരാണ്, ആ ഭാഗങ്ങളിലൊക്കെ പാറ്റ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. പിന്നെ നമ്മൾ ബുക്സ് വെക്കുന്ന കബോർഡ് ഏരിയകളിലൊക്കെയാണ് പാറ്റയുടെ ശല്യം കൂടുതലായിട്ട് കാണുന്നതെങ്കിൽ അവിടെ വെളുത്തുള്ളി കട്ട് ചെയ്തോ ഇതുപോലെ ചതച്ചോ വെച്ചാൽ മതി. അല്ലെങ്കിൽ ഇതുപോലെ ഒരു പാത്രത്തിലാക്കിയിട്ടായാലും വിനെഗർ ചേർത്താണ് വെക്കുന്നതെങ്കിൽ നിങ്ങളൊരു പാത്രത്തിലാക്കിയിട്ട് അങ്ങനെ വെച്ചാലും മതി കേട്ടോ, പാറ്റയുടെ ശല്യം കംപ്ലീറ്റ് ആയിട്ട് മാറും. അല്ലെങ്കിൽ സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമുക്ക് സ്പ്രേ ചെയ്തൊക്കെ കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇതൊന്നും ഭിത്തിയിലൊക്കെ ഇപ്പോൾ അടിച്ചു കഴിഞ്ഞാലൊന്നും പാടോ കാര്യങ്ങളോ ഒന്നും വരത്തില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എവിടെ വേണമെങ്കിലും ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ഇതുപോലൊന്ന് ചെയ്ത് കൊടുത്താൽ മതിയേ, നല്ലൊരു റിസൾട്ട് കിട്ടുന്ന അതാണ്, നമുക്ക് പാറ്റയെ കൊല്ലാൻ സാധിക്കും. അപ്പോൾ നിങ്ങളൊക്കെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണേ. ഇനി നമുക്ക് മൂന്നാമത്തൊരു ടിപ്പിലേക്ക് പോകാം. വളരെ ഈസി ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. നമ്മളൊക്കെ വീട്ടിൽ ഉറുമ്പ് പൊടി വാങ്ങാറുള്ളവരായിരിക്കും അല്ലേ. അപ്പോൾ ഉറുമ്പ് പൊടി ഞാൻ ഈ ബോട്ടിൽ ഇട്ട് വെച്ചിരിക്കുന്നത്, നമ്മൾ നേരത്തെ വീട്ടിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട് പല വീഡിയോയിലും. അപ്പോൾ ഉറുമ്പ് പൊടി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പാക്കറ്റ് ഉറുമ്പ് പൊടി വാങ്ങിച്ചിട്ട് ഏതെങ്കിലും ഒരു ബോട്ടിലൊക്കെ ഇട്ടല്ലേ വെക്കുന്നത്. ചിലപ്പോൾ നമ്മുടെ പഴയ പൗഡറിൻ്റെ ബോട്ടിലൊക്കെ ആയിരിക്കും ഇട്ട് വെക്കുന്നത്. അപ്പോൾ എന്തിലിട്ട് വെച്ചാലും ആ ഉറുമ്പ് പൊടി അല്പം മതി. ഇത് അടപ്പിന് ഹോൾസ് ഉണ്ട് കേട്ടോ, ഹോൾസുള്ള അടപ്പാണ് ഇട്ടിരിക്കുന്നത്. ഇത് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, സാധാരണ നമ്മുടെ എവിടെയാണോ പാറ്റയുടെ ശല്യം കൂടുതലായിട്ട് കാണുന്നത് ആ ഭാഗങ്ങളിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇതിനെ വെച്ചിട്ട് ഈ പൗഡർ ഹോൾസ് ഇട്ട അതുപോലെ ഈ പൗഡർ നമ്മുടെ ഉറുമ്പ് പൊടി എന്ന് പറയുന്ന സാധനം അടപ്പൊക്കെ ഹോളുള്ള ഇതിട്ടിട്ട് നേരെ തളിച്ചു കൊടുക്കുക. തളിച്ചു കൊടുക്കുന്ന കുടഞ്ഞു കൊടുക്കുക. അങ്ങനെ കുടഞ്ഞു കൊടുക്കുമ്പോൾ കംപ്ലീറ്റായിട്ട് പാറ്റകൾ ആ സമയത്ത് അവിടെ പാറ്റയൊന്നും ഇല്ലെങ്കിൽ പോലും എപ്പോഴെങ്കിലും പാറ്റ അതുവഴി പാസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പാറ്റ ചത്തുപോകും. അപ്പോൾ അങ്ങനെ ചത്തു പോകുമ്പോൾ അത് ചത്ത് നമുക്ക് ഇങ്ങനെ ഓപ്പണായിട്ട് തന്നെ ഇരിക്കും കിടക്കുന്നത്, ഇത് വേറെ എങ്ങോട്ടൊന്നും പോകത്തൊന്നും ഇല്ലല്ലോ. അപ്പോൾ അങ്ങനെ പാറ്റയെ കാണുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഒന്ന് അടിച്ചു വാരി പുറത്ത് കളഞ്ഞാൽ മതിയല്ലോ. അങ്ങനെ പാറ്റയെ നമുക്ക് കൊല്ലാൻ സാധിക്കും. കൊല്ലാൻ നല്ല കംപ്ലീറ്റ് ആയിട്ട് പാറ്റ ചത്തുപോകും. അപ്പോൾ ഞാൻ കൂടുതലായിട്ടും എപ്പോഴും ചെയ്യുന്നത്, നമുക്കിപ്പോൾ എല്ലാവർക്കും ഒന്നും ഉറുമ്പ് പൊടി ചിലപ്പോൾ വീടുകളിലൊന്നും ഇടാൻ പറ്റില്ല, കുഞ്ഞുങ്ങളുണ്ടാവും, അല്ലെ നമ്മൾ ഫാനൊക്കെ ഇടുന്ന റൂമിലാണെങ്കിൽ ഉറുമ്പ് പൊടി ഇടാൻ പറ്റില്ല. ഇപ്പോൾ ഫാൻ ഇല്ലാത്ത റൂമിലൊക്കെ നമുക്കിത് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ വീടിൻ്റെ എവിടെയെങ്കിലും പുറത്തെ സൈഡിലോ വിറക് പുരയോ അങ്ങനെയൊക്കെ ഉള്ളിടത്തോ അല്ലെങ്കിൽ കിച്ചണിൻ്റെയൊക്കെ ഏതെങ്കിലും ഭാഗത്തേക്ക് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതുള്ളിടത്ത് ഞാൻ പറഞ്ഞ പോലെ സ്പ്രേയോ അത് ചതച്ച് വയ്ക്കുകയോ ഒക്കെ ചെയ്യണം. ഇത് നമുക്ക് ഫാനൊന്നും ഇട്ട് പറന്ന് നടക്കില്ല എന്ന് ഉറപ്പുള്ളിടത്ത് മാത്രമേ ഈ സംഭവം ചെയ്യാവുള്ളൂ. അല്ലെങ്കിൽ ഭയങ്കര സ്മെല്ലായിരിക്കും. നമ്മൾ ഫാനൊക്കെ ഉപയോഗിക്കുന്ന റൂംസൊക്കെ ആണെങ്കിൽ പറക്കും, അതൊന്നും ശരിയല്ല. അപ്പം അങ്ങനെയൊന്നും ആരും ചെയ്യാൻ പാടില്ല. അല്ലാത്തടത്ത് ഇട്ട് കഴിഞ്ഞാൽ ഈ രണ്ട് ആദ്യത്തെ രണ്ട് നമ്മുടെ വെളുത്തുള്ളിയേക്കാളും കുറച്ചുകൂടി പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മൾ ഇന്ന് കാണിച്ചിരിക്കുന്ന ഈ മൂന്ന് ടിപ്സുകളാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. ഉറുമ്പ് ശരിക്കും ഉറുമ്പിനെ മാത്രം കൊല്ലാനല്ല കേട്ടോ ഉറുമ്പ് പൊടി എന്ന് പറയുന്ന കുറേ നമുക്ക് വേണ്ടാത്ത തേരട്ടയോ അല്ല പ്രാണികളോ പാറ്റകളെയൊക്കെ കൊല്ലാൻ സാധിക്കും. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്ന് കാണിച്ച മൂന്ന് ടിപ്സുകളും നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്നതാണല്ലോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെയാണല്ലോ, എല്ലാ വീട്ടിലും ഇതൊക്കെ ഉണ്ടാവും, വെളുത്തുള്ളി ആയാലും ഉറുമ്പൊടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കുറേ കൂട്ടുകാർ നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ട് കേട്ടോ. ആ കാണുന്നവർ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തോ കേട്ടോ. അതുപോലെ എത്രമാത്രം നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെടുന്നു എന്ന് നിങ്ങൾ കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും ചെയ്യണം കേട്ടോ. നിങ്ങളുടെ കമൻറ്റ് കാണുമ്പോഴാണല്ലോ എനിക്ക് കൂടുതൽ സന്തോഷമാവുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കൂടുതൽ ടിപ്സുകളുമായി കാണാം. Bye bye.